മരം മുറിക്കാനായി റോഡിന് കുറുകെ കെട്ടിയ പ്ലാസ്റ്റിക് കയർ കഴുത്തിൽ കുരുങ്ങി യുവാവ് ദാരുണമായി മരണപ്പെട്ട സംഭവത്തിൽ കരാറുകാരനെ thiruvalla പോലീസ് അറസ്റ്റ് ചെയ്തു. കവിയൂർ ഞാലിഭാഗം മണിമല പാണംകാലായിൽ 53-കാരൻ PK Rajan ആണ് പിടിയിലായത്. മുത്തൂരിൽ ഗവൺമെന്റ് UP school വളപ്പിലെ മരം മുറിക്കുന്നതിന് വേണ്ടിയാണ് റോഡിൽ 300 മീറ്റർ മാറി കുറുകെ പ്ലാസ്റ്റിക് കയർ കെട്ടിയത്. മുത്തൂർ ദേവീക്ഷേത്രത്തിന് സമീപമാണ് കയർ കെട്ടിയിരുന്നത്. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് മുന്നറിയിപ്പ് ബോർഡ് വയ്ക്കുകയോ ഗതാഗതം നിയന്ത്രിക്കുകയോ ചെയ്യാഞ്ഞതിനാൽ വിവരം അറിയാതെ സ്കൂട്ടർ ഓടിച്ചെത്തിയ തകഴി സ്വദേശി 34-കാരൻ സിയാദാണ് കഴുത്തിൽ കയർ കുരുങ്ങി ദാരുണമായി മരണപ്പെട്ടത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം 3:30-നാണ് സംഭവം. ഒപ്പമുണ്ടായിരുന്ന ഭാര്യയും കുട്ടികളും പരിക്കുകളോടെ രക്ഷപ്പെട്ടു. പായിപ്പാട്ടെ ബന്ധുവീട്ടിൽ നിന്ന് മടങ്ങുന്ന വഴിക്കാണ് ഇവർ അപകടത്തിൽപ്പെട്ടത്. കയറിൽ കുരുങ്ങി സിയാദും കുട്ടികളും റോഡിൽ തെറിച്ചു വീഴുകയായിരുന്നു. കഴുത്ത് മുറിഞ്ഞ സംഭവസ്ഥലത്ത് തന്നെ യുവാവ് മരിച്ചു. സിയാദിന്റെ ബന്ധുവിന്റെ മൊഴിപ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. രാജനെയും മരം മുറിക്കുന്ന 6 തൊഴിലാളികളെയും ഉടനടി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിരുന്നു. സിയാദിന്റെ മൃതദേഹം thiruvalla മെഡിക്കൽ മിഷൻ ആശുപത്രിയിൽ ഇൻക്വസ്റ്റ് നടത്തിയ ശേഷം ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ഫോറൻസിക് പോലീസ് സർജന്റെ നേതൃത്വത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തി. തൊഴിലാളികളുടെ വിശദമായ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. കരാറുകാരൻ കയർ കെട്ടിയടച്ച് ഗതാഗതം നിയന്ത്രിക്കുമെന്ന് ഏറ്റ ശേഷമാണ് മരം മുറി ജോലി തുടങ്ങിയതെന്ന് ഇവർ മൊഴി നൽകി. അന്വേഷണത്തിൽ പോലീസിന് ഇക്കാര്യം ബോധ്യപ്പെട്ടതിനെ തുടർന്ന് നോട്ടീസ് നൽകി ഇവരെ വിട്ടയച്ചു. ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം തുടരുകയാണ്. News bureau, Pathanamthitta.